അപ്പൊ നമ്മളെ meta music academy യുടെ ഇനാഗ്രേഷന് വേണ്ടി നമ്മുടെ കണ്ണൂർ ഷെരീഫ് എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു.
എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ? അപ്പൊ ഈ ഒരു meta academy യിലേക്ക് ഇന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്, കാരണം നമ്മളെ music ആണല്ലോ നമുക്കെല്ലാം.
music അല്ലേ? അതെ
അപ്പൊ അതിന്റെ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യലാണ്.
അതെ
പിന്നെ പണ്ടത്തെ പോലെയല്ല, നമ്മൾ പഠിക്കുന്ന കാലത്തൊന്നും സംഗീതം ഇതുപോലെ പ്രോപ്പറായിട്ട് പഠിക്കാനുള്ള ഒരു വേദിയൊന്നും ഉണ്ടായിട്ടില്ല.
അതെ. ഇപ്പൊ ഭയങ്കര മത്സരമാണല്ലോ ഈ ഒരു മേഖലയില്.
ഇപ്പം ഇത് വലിയൊരു ചാൻസ് ആണ്. പ്രത്യേകിച്ച് perithalmanna യിൽ ഇങ്ങനെ ഒരു academy തുടങ്ങിയത് വളരെ നല്ല കാര്യമാണ്. ഒരുപാട് കഴിവുള്ള കുട്ടികൾ മാറി നിൽക്കുകയാണ്. അവർക്കൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്.
അതെ. അപ്പൊ അതങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളവരോട് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഒരുപാട് സന്തോഷം.
ശരിക്കും ഇങ്ങനെ വന്ന് പഠിക്കുന്നത് തന്നെയല്ലേ നല്ലത്?
പിന്നെ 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 തീർച്ചയായും പഠിക്കുന്നവര്, ഇൻട്രസ്റ്റ് ഉള്ളവര്, അതുപോലെ കഴിവുള്ള കുട്ടികൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം.
ആ ആ
അത് ലൈഫിൽ ഒരിക്കലും നഷ്ടാവില്ല. അപ്പൊ പഠിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായും വന്ന് ഇവിടെ വന്ന് പഠിക്കണം എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
അതെ. അപ്പൊ ഇതുപോലെ മ്യൂസിക്കുമായിട്ട് ഇത്രയും അഗാധമായ ബന്ധമുള്ള ആളുകൾ പറയുന്ന വാക്കുകൾ നമുക്ക് മുഖവിലക്കെടുക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഈ meta academy നിങ്ങൾക്കൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
കണ്ടില്ലേ കാര്യങ്ങളൊക്കെ അടിപൊളിയല്ലേ?
ഓ, കണ്ടു കണ്ടു കണ്ടു.
അപ്പൊ നമ്മൾ meta academy യിലെ music ടീച്ചർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ എന്തൊക്കെയാണ് സർവീസസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത് നേരിട്ട് തന്നെ ചോദിച്ചു നോക്കാം. ഹായ്, എന്താ പേര്?
ഹായ്, ഷമീർ.
ഷമീർ അല്ലേ? ഇപ്പൊ നിങ്ങൾ ഇന്ന് ഇവിടെ ഓപ്പണിംഗ് ആണല്ലോ, അപ്പൊ എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്ന സർവീസസ് ഒക്കെ എന്തൊക്കെയാണ്?
അതെ അതെ. സർവീസസ് കൊടുക്കുന്നത് ടീച്ചിങ്, അതുപോലെ thabala, keyboard, guitar, violin.
ആ
Violin തന്നെ ഈസ്റ്റേണും ഉണ്ട്, വെസ്റ്റേണും ഉണ്ട്.
ആ
അതുപോലെ തന്നെ വോക്കല്, പിന്നെ കർണാട്ടിക്കും കൊടുക്കുന്നുണ്ട്, പിന്നെ ലൈറ്റ് music ആയിട്ട് അത് കൊടുക്കുന്നുണ്ട്.
എങ്ങനെ ഇതിനൊക്കെ സെപ്പറേറ്റ് ടീച്ചേഴ്സ് ഉണ്ടോ?
Separate teachers.
അപ്പൊ ഒരുപാട് music അക്കാദമികളും അതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഉണ്ടല്ലോ, അപ്പൊ meta അതിൽ നിന്ന് വ്യത്യസ്തമാവുന്നത് എന്തൊക്കെയാണ്?
അതെ അതെ. ഇപ്പോ meta വ്യത്യസ്തമാക്കാനുള്ള ഒരു കാരണം ഇവിടെ കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടെങ്കിലും അതിപ്പോ ഓരോ നാട്ടിലായാലും ഉണ്ടാകും.
ആ ആ
ഇത് സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കാതെ ഒരു അലക്ഷ്യമായിട്ടുള്ള രീതിയിൽ പോകുന്ന കുറെ സ്ഥാപനങ്ങൾ പോലെ തന്നെ ഇവിടെ നമ്മൾ ഇപ്പോൾ കീബോർഡോ ഗിറ്റാറോ വയലിനോ അങ്ങനെ വെസ്റ്റേൺ ഇൻസ്ട്രുമെന്റ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ലണ്ടൻ ട്രിനിറ്റി കോളേജിന്റെ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ഉണ്ട്.
അപ്പൊ അതിനായിട്ട് ലണ്ടനിൽ നിന്ന് അവിടുന്ന് എക്സാമിനർ വന്ന് അത് നമ്മൾ സെൻട്രലിൽ പോയിട്ടാണ് നമ്മൾ എക്സാം ചെയ്യിക്കുന്നത്.
ആ ആ അങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങള്. അപ്പൊ നമ്മൾ വെറുതെ പഠിച്ചിറങ്ങി പോകുന്നല്ല.
അല്ല അല്ല അല്ല, സർട്ടിഫിക്കറ്റ് അത് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുന്നത്. വേൾഡിലെ എല്ലായിടത്തും വാല്യുബിൾ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുന്നത്.
വാല്യബിൾ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് അല്ലേ?
അതുപോലെ തന്നെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് റെക്കോർഡ് ചെയ്യാനുള്ളൊരു സൗകര്യങ്ങൾ, ചില കുട്ടികൾ സോങ്സ് മറ്റുള്ള ഈ ഒരു ഇൻസ്ട്രുമെന്റ്സ് ആണെന്നുണ്ടെങ്കിലും ശരി, ഇനി വോക്കലാണെന്നുണ്ടെങ്കിലും അത് റെക്കോർഡ് ചെയ്യാനുള്ളൊരു കുട്ടികൾ ഇവിടെ വരുന്ന കുട്ടികൾക്ക് നമ്മളതൊന്ന് സൗകര്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
ആ
അതോടൊപ്പം തന്നെ ഇവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പാടാനുള്ള അവസരങ്ങൾ, അങ്ങനെ ആ ചാനലെല്ലാം ഉണ്ട്, ചാനലെല്ലാം ഉണ്ട്, ആ യൂട്യൂബ് ചാനലെല്ലാം അവസരങ്ങളെല്ലാം കൊടുക്കും.
ചാനലൊക്കെ ഉണ്ട് അല്ലേ? ആ ആ ആ അതിൽ അവസരം കൊടുക്കും. പിന്നെ നമുക്കിപ്പോ ഇവിടെ വന്ന് ജോയിൻ ചെയ്യണമെങ്കിൽ ഒരു ബേസിക് ആയിട്ട് ഇങ്ങനെ ഒരു കഴിവ് വേണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഇതൊന്നും വേണ്ട.
ഇല്ല, നമ്മള് സാധാരണ ആഗ്രഹമുള്ള ഒരു കുട്ടിക്ക് ഇവിടെ നിന്ന് ചേർത്ത്.
ഇല്ല ഇല്ല, ഒന്നും പഠിക്കാത്ത ആഗ്രഹമുള്ളവർക്ക് അതെ അതെ.
ഏത് പ്രായപരിധിയൊക്കെ ഉണ്ടോ അതിന്?
ഇല്ല, പ്രായപരിധിയൊന്നുമില്ല. ഇപ്പൊ ഒരു 6 വയസ്സ് മുതലാണ് 5 വയസ്സ് മുതലാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഏജ് അങ്ങനെ ഒന്നും ലിമിറ്റ് ഒന്നുമില്ല. അല്ല 50 ആണെങ്കിലും 60 അതാണെങ്കിലും കുഴപ്പമില്ല.
ഏജ് ലിമിറ്റ് ഒന്നുമില്ല. അപ്പൊ 50 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് music പഠിക്കണം എന്ന താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഠിപ്പിച്ചു കൊടുക്കുമല്ലേ?
തീർച്ചയായിട്ടും പഠിപ്പിക്കും.
അപ്പൊ നമ്മളിത് സ്റ്റാർട്ടിങ് എപ്പോഴും നമ്മൾ ഏറ്റവും നേരത്തെ ചേർക്കുന്നതായിരിക്കും അല്ലേ?
അതായിരിക്കും ഏറ്റവും നല്ലത്.
അപ്പൊ നമുക്ക് അങ്ങനെ ഇവിടെ നിന്ന് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടോ അതോ?
നിന്ന് പഠിക്കാനുള്ള സൗകര്യം ഇപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ വരും ആലോചനയിൽ ഉണ്ടത്. എങ്ങനെയൊക്കെയാണെന്ന്.
എങ്ങനെയൊക്കെയാണ് നമ്മളെ സമയം കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഇവിടുത്തെ
സമയം ഇപ്പോൾ എല്ലാ ദിവസവും ഈവനിങ്ങിലാണ്. കാരണം ഓൾറെഡി ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ ഉണ്ടായതുകൊണ്ട് സ്കൂൾ വിട്ടതിന് ശേഷം ഒരു 4 മണിക്ക് ശേഷം മുതൽ അവിടെ നിന്ന് ഒരു 6 മണി 7 മണി വരെയൊക്കെയുള്ള സമയങ്ങളാണ് കൊടുത്തിരിക്കുന്നത്.
സമയമാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, ടീച്ചേഴ്സും അത്യാവശ്യം ഒരു മികവ് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല, പ്രത്യേകിച്ച് എടുത്തു പറയാൻ western ഇൻസ്ട്രുമെന്റ്സ് പഠിപ്പിക്കുന്നവരൊക്കെ ലണ്ടൻ ട്രിനിറ്റി കോളേജിന്റെ ഗ്രേഡ് എക്സാം ചെയ്ത് സർട്ടിഫിക്കറ്റോട് പാസ്സായ ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളവർ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സുകളും ഉള്ളത്.
ഇവിടെ ഉള്ളത്
അതോടൊപ്പം തന്നെ പിന്നെ സ്റ്റേജുമായിട്ട് പെർഫോം ചെയ്തിട്ടും നല്ല മികവ് നേടിയിട്ടുള്ള ടീച്ചേഴ്സ് വേറെയുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇവിടെ അഡ്മിഷൻ എടുക്കാൻ ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത് ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ലൊക്കേഷൻ വരുന്നത് perithalmanna KSRTC സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു KMT textiles ഉണ്ട്. അതിന്റെ തൊട്ടടുത്ത കൂടെ മുൻ ജനറ റോഡ് എന്നാണ് പറയുക. ആ ജനറ റോഡിന് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 100 മീറ്റർ, 100 മീറ്റർ.
100 മീറ്റർ അല്ലേ?
അതെ, അതിന്റെ അടുത്താണ്.
അപ്പൊ നമ്മൾ എന്തായാലും ഇവിടെ വന്നിട്ട് അഡ്മിഷൻ എടുക്കുക, അല്ലാതെ നമുക്ക് ഫോൺ ബുക്കിങ്ങിലൂടെ വേണമെങ്കിൽ ആണല്ലേ?
അങ്ങനെ ചെയ്യാം. അതെ, എന്തായാലും വരണമല്ലോ.
അതെ,
അതിന് മുൻപായിട്ടുള്ള എൻക്വയറി കാര്യങ്ങളൊക്കെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് അറിയാൻ പറ്റും.
ഫോണിലൂടെ ബന്ധപ്പെടാം. meta അക്കാദമിയുടെ മറ്റൊരു സ്ഥാപനം കൂടി കരിങ്കല്ലത്താണി പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് അവരുടെ ഫസ്റ്റ് സ്ഥാപനം. അപ്പൊ ഇനി കരിങ്കല്ലത്താണി ഉള്ളവർക്കും അതുപോലെ പെരിന്തൽമണ്ണക്കാർക്കും ഒരു സുവർണ അവസരമാണ് meta ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ കലയെ സ്നേഹിക്കുന്ന പ്രണയിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നമ്മുടെ മക്കൾക്ക് music പ്ലേ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെറ്റയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ കീബോർഡ് മാത്രമൊന്നല്ല കേട്ടോ, ഒരുപാട് jazz drum ഒക്കെ ഇവിടെ ഉണ്ട്. അതിനൊക്കെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകർ ഇവിടെ ഉണ്ട്. അപ്പോ ഇതൊക്കെ നമ്മൾ സാധാരണക്കാരായ മക്കൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണോ?
സാധാരണക്കാർക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ റിതം, താളബോധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡിൽ വേണം. അത് ജനിക്കുമ്പോൾ തന്നെ ഉണ്ടാവണം. അപ്പോൾ മറ്റുള്ള പിച്ചുകളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം, അതങ്ങനെയല്ല, ശ്രുതി അതല്ല, അതില ഇങ്ങനെയെന്ന് പറഞ്ഞു കൊടുക്കാം. പക്ഷെ താളം അങ്ങനെയല്ല. താളം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളെ ബ്ലഡിൽ വേണം. അതുള്ള കുട്ടികളാണ് കണ്ടില്ല, ടേബിളിലൊക്കെ കൊട്ടും, പാത്രത്തിലും ടേബിളിലും എല്ലാത്തിനും കൊട്ടും കണ്ടില്ല.
അപ്പൊ അവരുടെ കഴിവ് അയിമ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ?
അവരെ കഴിവ് അതാണ്. താളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളെ ബ്ലഡിൽ വേണം.
അതെ. അപ്പൊ അങ്ങനെ താല്പര്യമുള്ള കുട്ടികളെ തീർച്ചയായിട്ടും കൊണ്ടുവന്ന് അതുപോലെ തന്നെ.
അല്ല, അവരെ പഠിപ്പിക്കാം.
അതെ.
നമുക്ക് അത്യം താളബോധമില്ലാത്തവരൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർ ചെയ്യും, ചെയ്യിപ്പിക്കുക. പക്ഷെ അങ്ങനെയല്ല, ഈ താളബോധമുള്ള കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളൊരു പാറ്റേൺസ് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനൊരു ടൈമിങ്ങും അതിനൊരു ടെമ്പോ ഒക്കെ ഉണ്ടായിരിക്കും.
ഓക്കെ.
ആ ടെമ്പോയിൽ നമ്മൾ വായിക്കുന്ന ടെമ്പോ എത്രയാണോ ആ ടെമ്പോന്റെ ഡബിള് അവർ വായിക്കണം.
ഇതിന് പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇല്ല അല്ലേ?
അങ്ങനൊന്നുമില്ല, ഏത് ക്ലബ്ബ് ഇപ്പൊ KG സെക്ഷനൊക്കെ ഇഷ്ടമാതിരി പഠിക്കുന്നുണ്ട് ഞാൻ. KG level.
അപ്പൊ ഈ Western നമ്മൾ ഇവിടെ കൊണ്ടുവരുമ്പോ നമുക്ക് ഇതിന് അവസരങ്ങൾ കൂടുതൽ കിട്ടുന്നുണ്ടോ?
Okay okay, western.
ഉണ്ടല്ലേ?
ആ, നമ്മൾ വെസ്റ്റേൺ ഓരോ സ്റ്റൈലുകളാണ്.
ഓക്കെ.
വെസ്റ്റേൺ എന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റൈലാണ് വായിക്കുന്നത്.
അതെ,
അതിൽ തന്നെ നമുക്ക് ഈസ്റ്റേൺ വായിക്കാം, ഈസ്റ്റേൺ സ്റ്റൈലും കണക്കുകളൊക്കെ വായിക്കാം, അത് വായിക്കാം.
അതും പറ്റുമോ?
രണ്ടും അറിഞ്ഞിരിക്കണം, വെസ്റ്റേണും ഈസ്റ്റേണും അറിഞ്ഞിരിക്കണം. കണക്കുകളാണ് ഈ ഡ്രംസ്.
ഓക്കെ,
താളബോധം എന്ന് പറഞ്ഞാൽ ഇത് കണക്കുകളെ കളികളാണ്.
നമുക്ക് അതിന്റെ music ഒന്ന് കേട്ടാലോ?
Okay okay, അത് സിംഗിൾ പാറ്റേൺസ് വായിക്കാം.
okay.
ഓക്കെ,
സിംഗിൾ ആയിട്ട് മതി.
പെരിന്തൽമണ്ണക്കാർക്ക് ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. meta music academy യാണ്. ഇവര് പഠിച്ചിറങ്ങുമ്പോൾ നമ്മൾ അവസരങ്ങൾ ഒരുപാട് നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, താഴെ കാണുന്ന ഈ നമ്പറിൽ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിച്ചോളൂ.
പെരിന്തൽമണ്ണയിലെ സംഗീതത്തോട് ഇഷ്ടമുള്ള എല്ലാവരും ഇവിടെ വന്ന് പഠിക്കാൻ ശ്രമിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇത്രയും നല്ലൊരു music സ്കൂള് പെരിന്തൽമണ്ണയിൽ വന്നിട്ട് നമ്മൾ അവസരം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്ക് ബെസ്റ്റ് ചാൻസ് ആണ്.
Okay, bye.